ഇത് നമ്മുടെ വീട്ടിലെ അത്തിമരമാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൽ നിറയെ ഇങ്ങനെ കായകളിതാ കണ്ടമാനം ഉണ്ടാവും. ഞാൻ ഇത് വീടിൻ്റെ മുൻവശത്ത് നല്ലൊരു തണലിന് വേണ്ടി വെച്ചതാണ്. പക്ഷെ അത് പടർന്ന് പന്തലിച്ച് നല്ല വലുതായി പോയി. കണ്ടോ, ഇതിൻ്റെ വണ്ണം കണ്ടില്ലേ? പക്ഷെ ഇതില്ലെങ്കിൽ ഇവിടെ ഇരിക്കില്ല. പക്ഷെ ഇതിൻ്റെ കായ കൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല. ചില ആളുകളൊക്കെ പറയാറുണ്ട് ഇത് കൂട്ടാൻ വെക്കാനൊക്കെ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകാറുണ്ട് ചില സ്ത്രീകളൊക്കെ. അത്തിമരം എന്നാ പറയാട്ടോ. ഇത് ഉള്ള വീട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ ഇത് ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ. സംഭവം ഇത് തണലിന് അടിപൊളിയാണ്. ഞാനിപ്പോൾ ആ കായൊക്കെ എടുത്തിട്ട് ഒഴിവാക്കുകയാണ്. കാരണം ഇത് കണ്ടില്ലേ, ഇങ്ങോട്ട് ഒഴിവാക്കാം കേട്ടോ. ഇത് ഈ മരത്തിൻ്റെ ചോട്ടിൽ കിടന്നിട്ടേ കണ്ടോ ഇങ്ങനെ ചീഞ്ഞിട്ട് ചേരട്ട പോലെ പോലെ പുഴുക്കളൊക്കെ വന്ന് കൂടുകയാണ്. അപ്പോൾ അത് കാരണം ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ പ്രത്യേകിച്ച് ചീയലുണ്ടാവും. ഞാനിത് ഒഴിവാക്കുകയാണ്. ഇടയ്ക്കൊരു 2-3 മാസം കൂടുമ്പോൾ ഇങ്ങനെ ഒഴിവാക്കണത്. കണ്ടില്ലേ, ഈ ബക്കറ്റൊക്കെ എടുത്ത് ഒഴിവാക്കുക, അപ്പുറത്തേക്ക് തട്ടുക. പ്രത്യേകിച്ചൊരു കാര്യങ്ങളൊന്നും ഇതായിട്ടില്ല കേട്ടോ. തണലിന് ബെസ്റ്റാണ്. വലിയ ഇലകളായിരിക്കും. ആരുമില്ലടേ ഓൺലൈൻ. അല്ലാകെ ചീഞ്ഞ് ഉണ്ട് ഈ പരുവാവും ഇത്. ചെറിയൊരു തവളക്കുഞ്ഞിൻ്റെ കൈ നമുക്ക് ചാടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ കൊല കൊലയായിട്ട് ഇതാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ഉപകരിക്കുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു.
ഇന്ന് നല്ല കാലാവസ്ഥ കേട്ടോ, നല്ല വെയിലുണ്ട്. നമ്മളെ അടുപ്പൊട്ടി പള്ളി പെരുന്നാളിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കയറി കാണുക. പിന്നെ കല്ലുംപുറം, കോട്ടോള്, പഴഞ്ഞി പെരുന്നാളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പുറകിലോട്ട് പോയാൽ നമ്മളെ ചാനലിലൊന്ന് വീഡിയോസിലേക്ക് ക്ലിക്ക് ചെയ്താലേ ലേറ്റസ്റ്റ് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ പെരുന്നാളിൻ്റെ. അതൊക്കെ എല്ലാവരും ഒന്ന് കയറി കാണുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. ഇത് കണ്ടില്ലേ, ഈ ഇതായിട്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. പക്ഷെ ഇവിടുന്ന് കുറേ ആളുകൾ നമ്മളെ വീട്ടുകാരനെ ഒരു പ്രാവശ്യം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചമർപ്പൊക്കെ ആയിരുന്നു. നമ്മൾ ഈ കൂട്ടാങ്കായൊക്കെ വെക്കുമല്ലോ, കുക്കറിലിട്ട് അടിച്ച് അങ്ങനെയൊക്കെ നോക്കി നോക്കി, പക്ഷെ ഒരു കാര്യമില്ല. ഇത് വെറുതെ ഇങ്ങനെ വീഴുന്ന് പോകാന്നല്ലാതെ. ഇതിലൊരു പാലാണ് കേട്ടോ, അവിടെ ഇങ്ങനെ ഒരു കറ വരും. സംഭവം കാണാനൊക്കെ അടിപൊളിയാണ്. ഇപ്പം കണ്ടില്ലേ, ഇതിൻ്റെ അടിയിൽ നല്ല വൃത്തിയായി. ഇങ്ങനെ ഈ കായത് മൊത്തമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ പാമ്പ് കയറിയാലൊന്നും അറിയില്ല കേട്ടോ. ഇപ്പം കണ്ടില്ലേ ഇതിൻ്റെ താഴെ ഭാഗങ്ങൾ കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീനായി. ഇനി ഇതെടുത്ത് നേരെ ഇങ്ങോട്ട് തട്ട്. ഇനി ഇതിങ്ങനെ ഇത് കൊഴിഞ്ഞ് ചാടാറാണ് പതിവ് കേട്ടോ. ഞാനിത് ഒന്ന് അടിയിൽ ചീഞ്ഞ് കിടക്കുന്നതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയെന്നുള്ളൂ. ഇതിങ്ങനെ ഇതിന്ന് ഓരോന്നുണ്ട്, ഈ ഉണങ്ങിക്കണൊക്കെ തൊട്ടാ ചാടുത് കണ്ടില്ലേ, ഓരോന്നിങ്ങനെ ഒന്ന് തൊട്ടെടുത്തായി കണ്ടോ, ഇങ്ങനെ ചീഞ്ഞ് നിൽക്കും സംഭവം. ഇതൊക്കെ ചീഞ്ഞ് കൊളായിക്കണം കണ്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ പുഴുക്കളാവും.
വേണ്ടില്ലേ, ഒരു കറ ഒലിച്ച് തരണുണ്ടോ? നല്ലൊരു കറ അതിനിങ്ങനെ വരും. ഹലോ റിൻഷാദ് ഭായ്, ഇന്ന് എന്താ ക്ലാസ്സില്ലേ? ഇതാണ്ട ടോട്ടലി ഇത് നമ്മളെ വീടിനെ ഭയങ്കര തണൽ തന്നെ കേട്ടോ. നല്ല ഈ ഉമ്മറത്ത് ഇരിക്കാൻ പറ്റില്ല, അത്രയും പടർന്ന് പന്തലിച്ചിട്ടുണ്ട് ഈ മരം. ഇത് ഞാൻ വീടിരിക്കുമ്പോൾ വെച്ചാട്ടോ, ഇപ്പം ഇത്രയും വലുതായി. ഇതൊന്നുമില്ലടാ, അത് അത്തിമരമാണ്. അപ്പോൾ അതിന്റെ കായ ഇങ്ങനെ ചീഞ്ഞിട്ടേ, നമ്മൾ ഈ പാർക്കുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കണ്ടിട്ടില്ലേ ഇങ്ങനത്തെ മരങ്ങൾ, അത് അതിന്റെ അടിയിൽ കണ്ടില്ലേ ഇങ്ങനെ ഈ കായകൾ ഇങ്ങനെ ചീഞ്ഞ് കിടക്കണ്ട, അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ. എന്താ പരിപാടി? ഒന്നുമില്ല. അടുപ്പുട്ടി പോയെന്ന് 27-ാം തീയതി വ്യൂക്ക് കയറി പോകണില്ലടാ ഒന്നും. നിനക്ക് പോകാറുന്നില്ലേ? ഇന്നലൊക്കെ പോയിക്കൂടാ, ഇന്നലെ മഴ കമ്മിയായിരുന്നു. മിഞ്ഞാന്ന് ഞാൻ വൈകിട്ടാ പോയി, ഭയങ്കര മഴയായിരുന്നു. വീഡിയോ ഒക്കെ അടിപൊളിയായി എടുത്തിട്ടുണ്ട്. 4K 60 FPS എടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യാനാ, കാണുന്നില്ല ആള്. അത് 10-60 വ്യൂ ആയിട്ടുള്ളൂ. ഒരു ഇത് 25 മണിക്കൂറോളം ആയിട്ടുണ്ടാവും. 25 അല്ല, ഇട്ടിട്ടിപ്പോൾ 10-48 മണിക്കൂറായിട്ടുണ്ടാവും. എന്താ ടൈം കിട്ടായിരുന്നത്? വൈകുന്നേരം അവിടെ 9 മണി 10 മണിക്കൊക്കെയാണ് പരിപാടി തന്നെ തുടങ്ങിയിരിക്കണത്. പിന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം. പിന്നെ വേറെ എന്തൊക്കെ? നീ എന്റെ വീഡിയോ കണ്ടോ? വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് പറയണ്ടോ? കമൻറ്റിലോ കമൻറ്റ് ചെയ്യണ്ടോ? പിന്നെ ലത്തീഫ് ഇപ്പം മധുര തമിഴ്നാടൊക്കെ കറങ്ങി, മധുര അവിടെ ഏർവാടി മധുരൈ തിരുച്ചിയൊക്കെ പോയിട്ട് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവന് ഊട്ടിയിലാണ്. ആ മരത്തങ്കോട് ലിസ്റ്റ് ഉണ്ടെടാ, എന്റെ അടുത്ത് ലിസ്റ്റ് ഉണ്ട്. ഞാൻ നോക്കട്ടെ. മരത്തങ്കോട് ഒന്ന് രാത്രി പോകേണ്ടി വരും, അല്ലെങ്കിൽ ഇപ്പോൾ 2-ാം തീയതി. ഏത് കുറേ പള്ളി പെരുന്നാൾ ഇട്ടു, ഒന്നൊരു റീച്ച്. ആ കോട്ടോൾ പെരുന്നാൾ മാത്രമാണ് ഒരു 300 വ്യൂ വന്നത്. മറ്റേത് പറ്റ പോക്കായി, പിന്നിട്ടൊക്കെ പോക്കാ.
ഈ മരത്തങ്കോടേക്ക് പോകുന്നുണ്ടോ? എന്തായാലും ഞാൻ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ചാനലിൽ കുറേ പുറകോട്ട് പോയാൽ നമ്മൾ കുറേ പള്ളിപ്പെരുന്നാൾ, നേർച്ച, പൂരം അങ്ങനത്തെ പല പ്രോഗ്രാംസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി പരമാവധി കാണാൻ ശ്രമിക്കുക. ഓക്കെ. ഓക്കേടാ, ഓക്കേടാ, നീ വീഡിയോ നോക്ക്. നീ ഇപ്പോൾ ഫ്രീ ആണോ? എവിടെയാണ്? ക്ലാസ്സിന് പോവാണോ? വീഡിയോ ഒക്കെ പരമാവധി നമ്മളെ ഗ്രൂപ്പുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്ക്.